Kerala Blasters പരിശീലകനായിട്ടുള്ള david കാറ്റലയോടെ സ്പോർട്സ് സ്റ്റാർ നടത്തിയ interview യിൽ ഇന്നലെ പറഞ്ഞ ചില ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതിലെ ഒരു ചോദ്യം ഇങ്ങനെയായിരുന്നു: ടീമിനെയും കളിക്കാരെയും കണ്ടുമുട്ടിയപ്പോൾ നിങ്ങളുടെ ആദ്യ ഇംപ്രഷൻ എന്തായിരുന്നു? വേറിട്ട് നിന്ന ആരെങ്കിലും ഉണ്ടായിരുന്നോ ടീമിൽ? ഇന്ത്യൻ ഫുട്ബോളിൽ പരിചിതരായ അഡ്രിയാൻ ലൂണയോ നോഹ സദോയോ നിങ്ങളെ എങ്ങനെ പൊരുത്തപ്പെടാൻ സഹായിച്ചിട്ടുണ്ട്? ഈ ചോദ്യത്തിന് ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചിന്റെ ഉത്തരം ഇങ്ങനെയായിരുന്നു: ലീഗിൽ പരിചയസമ്പന്നരായ ഒരുപാട് നല്ല കളിക്കാർ നമുക്കുണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല. സീസണിന് ശേഷം അവർ നിരാശരായിരുന്നു. അതുകൊണ്ട് അവർക്ക് എങ്ങനെ തോന്നുന്നുവെന്ന് കാണാനോ അവർക്ക് ഞങ്ങൾക്ക് എത്രത്തോളം പ്രധാനമാണെന്ന് കാണിക്കാനുള്ള ഒരു പുതിയ അവസരമാണ് സൂപ്പർ കപ്പ് എന്ന് അവരെ അറിയിക്കാനും ഞാൻ അവരോട് പറഞ്ഞു എന്നതാണ് കോച്ച് പറഞ്ഞിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് കോച്ചിനോട് മറ്റൊരു ചോദ്യവും ഇതുപോലെ ചോദിച്ചു. എന്തെന്ന് വെച്ചാൽ, നിങ്ങളുടെ ശൈലി നടപ്പിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ, അതോ ഈ സീസണിൽ അവർ ചെയ്തിരുന്ന രീതിയിൽ കളിക്കാൻ കളിക്കാരെ അനുവദിക്കുകയാണോ? ഈ ചോദ്യത്തിന് ബ്ലാസ്റ്റേഴ്സ് കോച്ചിന്റെ ഉത്തരം ഇങ്ങനെയായിരുന്നു: ഞാൻ ശ്രമിക്കാനും മാറ്റാനും ആഗ്രഹിക്കുന്നതിനെക്കുറിച്ച് കുറച്ച് പരിചയപ്പെടുത്താൻ ശ്രമിച്ചു. ഏകദേശം 10 മാസത്തോളമായി അവർ ഒരുമിച്ച് ജോലി ചെയ്യുന്നതിനാൽ 20 ദിവസം കൊണ്ട് ഇത് ചെയ്യുന്നത് എളുപ്പമല്ല. എന്നാൽ കളിക്കാർ നന്നായി പ്രതികരിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്നതാണ് david കാറ്റല പറഞ്ഞിട്ടുള്ളത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.